ആകെ മഞ്ഞ് മൂടി കിടക്കുക, മഞ്ഞ് മൂടിയൊരവസ്ഥയാണെന്ന് മൊത്തമായിട്ട് കണ്ടോ മരങ്ങളൊക്കെ നല്ല വെള്ളപ്പുതപ്പിട്ടിരിക്കുന്ന മരങ്ങളൊക്കെ കണ്ടില്ലേ, മൊത്തം മഞ്ഞ. മഞ്ഞെന്ന് പറഞ്ഞാൽ അപാര തണുപ്പ്, തണുപ്പ് ഐസായിട്ട് നടക്കുന്നത്, ഐസ് പോലെ ആയിട്ടാണ് ഈ നടത്തം. ഇനിയൊന്ന് നടന്നിട്ടൊന്ന് ചൂടായി വരണം, അപ്പോഴേ ഒന്ന് ക്ലിയറാവുള്ളൂ. ഈ റോഡെന്ന് പറഞ്ഞാൽ ഉൾഭാഗത്തുള്ള റോഡാണ്. മെയിൻ റോഡിൽ നിന്ന് ഉള്ളോട്ട് കയറിയിട്ട് ആണ് ഈ റോഡ്. അപ്പോൾ അവിടെയാണ് ഇത്രയും മരങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഇപ്പോൾ ഇവിടെ നിന്ന് തന്നെ ഈ ഒരു ഉൾ ഉൾഭാഗത്തു നിന്ന് ഒരു രണ്ട് കിലോമീറ്റർ മെയിൻ റോഡിലേക്ക് പോകാനുണ്ട്. അതിന് ശേഷമാണ് പിന്നെ മെയിൻ റോഡ്. മെയിൻ റോഡായാലും കുഴപ്പമൊന്നുമില്ല, രണ്ട് സൈഡിലും നല്ല മരങ്ങളും രണ്ട് സൈഡിൽ നല്ല മരങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലം തന്നെയാണ്. നല്ല അടിപൊളി സ്ഥലമാണ്. മെയിൻ റോഡാണെങ്കിലും ഉൾഭാഗമാണെങ്കിലും ഒരേപോലെ ഇരിക്കുക. അത് അങ്ങനെ ഞാൻ ഇങ്ങനെ ഈ ഉൾഭാഗത്ത് കൂടെയുള്ള റോട്ടിൽ കൂടെ നടക്കുമ്പോഴാണ് ഈ ഒരു കാഴ്ച കണ്ടത്. അതായത് നമ്മൾ ഒരുപാട് കാലം മുമ്പ് നമ്മുടെ ചെറുപ്പത്ത് ചെറുപ്പത്തിലൊക്കെയാണ് ഇങ്ങനെയുള്ള ഈ കാളയെ മൂ കാള മൂരി പോത്തൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മുടെ നിലം ഉഴുത് മറിക്കുന്ന കൃഷിക്ക് വേണ്ടിയിട്ട് ഉഴുത് മറിക്കുക. അതേപോലെ വർഷത്തിൽ ഒരു തവണ ഇങ്ങനെ നിലം ഉഴുത് മറിക്കുന്നൊരു ഇതുണ്ടായിരുന്നു പണ്ടൊക്കെ. അപ്പോൾ ഇങ്ങനെ കാളേനെ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ എന്താ പറയുക, ഉഴുത് ഉഴുത് മറിക്കുന്ന ഇത് എൻ്റെ ഒരു ഇതിലിപ്പം പത്തിരുപത് വർഷത്തോളമായി ഞാനിത് കണ്ടിട്ട്. ആ അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ പിന്നെ ആളോട് ചോദിച്ചു, ഒന്ന് വീഡിയോ എടുത്തോട്ടെ എന്ന് ചോദിച്ചു. അങ്ങനെ വീഡിയോ എടുത്തോട്ടെ എന്ന് ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞു, ആ പ്രശ്നമില്ലല്ലോ എടുത്തോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ എടുത്തതാണിത്. പിന്നെ ഇപ്പോഴത്തെ ജന ജനറേഷനൊന്നും ഇങ്ങനെ ഒരു ഇതൊന്നും കണ്ട് ഇങ്ങനെയുള്ളൊരു കാഴ്ചകളൊന്നും കണ്ടിട്ടുണ്ടാവില്ല. ഇങ്ങനൊരു കൃഷി രീതി ഉണ്ടായിരുന്നു, ഇങ്ങനെ പറമ്പ് പാടങ്ങൾ ഉഴുതു മറിക്കാറുണ്ടായിരുന്നു, അത് എങ്ങനെയായിരുന്നു ചെയ്തതെന്നോ ഇപ്പോഴുള്ള ജനറേഷന് അറിയില്ലായിരുന്നു. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്കൊരു കൗതുകം തോന്നി ഈ ഒരു കാലത്ത് കണ്ടപ്പോൾ. അങ്ങനെയാണ് പിന്നെ ഇതൊന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് വീഡിയോ എടുത്തത്. പിന്നെ ആൾ കുറച്ച് ബിസി ആയതുകൊണ്ട് പിന്നെ നമുക്ക് കൂടുതൽ കാര്യങ്ങളൊന്നും ചോദിക്കാനും പറയാനും പറ്റിയിട്ടില്ല. ഞാൻ കുറച്ച് സമയം അവിടെ അങ്ങനെ കണ്ടുകൊണ്ടിരുന്നു. കണ്ടു.
ഞാൻ ഞാൻ അരിക്ക് നിൽക്കുന്നതുകൊണ്ടാണ് ആ അരിക്കിലേക്ക് അടുക്കാത്തത്. അവിടെ എത്തുമ്പോൾ അതിനൊരു പേടിയാണ്, അറിയാത്ത ആളെ കണ്ടിട്ട്. ഇങ്ങനെ പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ ആ ഭാഗം കഴിഞ്ഞാൽ പിന്നെ ഒരു കയറ്റമാണ്. ആ കയറ്റം കഴിഞ്ഞാലാണ് മെയിൻ റോഡ്. അപ്പോൾ ഓക്കെ.